കായംകുളത്ത് പെട്രോൾ പമ്പ് ജീവനക്കാരന് നേരെ യുവാക്കളുടെ ആക്രമണം. പുത്തൻ റോഡ് ജംഗ്ഷൻ സമീപമുള്ള പെട്രോൾ പമ്പിൽ ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. പെട്രോൾ അടിച്ചതിനു ശേഷം പണം നൽകിയതിലെ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്.
50 രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ പറഞ്ഞ്, പെട്രോൾ അടിച്ച കൂട്ടത്തിൽ ഇവർ പൈസ ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട് ഇതായി വയലന്റ് ആകുമായിരുന്നു. അടിക്കുകയും ചേട്ടനെ പിടിച്ച് തള്ളിയിടുകയും ചെയ്ത്. അതിന് വേറൊരു പയ്യനുണ്ടായിരുന്നു, അവനെ പിടിച്ച് ഒത്തിരി പിടിക്കുകയും അവനെ അടിക്കുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ ഇവിടെ കിടന്ന സ്ഥാപനത്തിലെ കസേരകളും ഇതെല്ലാം എടുത്ത് അടിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത്. ഇനി ഇതിന്റെ ഈ പേരിൽ പ്രശ്നം ഉണ്ടായാൽ
നിന്റെ കത്തി കെട്ടുന്നു.
നിങ്ങളുടെ നേരെ കത്തി കയറ്റുമെന്നും ഒക്കെ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുകയായിരുന്നു. എല്ലാ ദിവസവും ഈ സംഭവമുണ്ട്. എല്ലാം 12 മണിക്ക് ശേഷമാണ്, 12:45 ആകുമ്പോഴാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, ഈ ജീവനക്കാരൻ പരാതി നൽകിയോ? ഇവരെ പിടികൂടാനായിട്ടുണ്ടോ?
അനുജ, ഇന്ന് പുലർച്ചെയാണ്, അതായത് 12 മണിക്ക് ശേഷം 1 മണിയോടടുക്കുന്ന സമയത്താണ് ഈ പെട്രോൾ പമ്പിലെ ജീവനക്കാരന് നേരെ ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു മർദ്ദനം, ആക്രമണമൊക്കെ ഉണ്ടായത്. ഈ ജീവനക്കാരൻ പറയുന്നത് പണമില്ലാതെ ഇയാൾ 50 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. ഇയാളുടെ 3 ബൈക്കിലാണ് 5 അംഗ സംഘം എത്തിയത്. അവർ 50 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു, പണമില്ലെന്ന് പറഞ്ഞു ആദ്യം. പിന്നീട് 500 രൂപ കൊടുത്തു, 50 രൂപയുടെ പെട്രോളിന് 500 രൂപ കൊടുത്തു. പണം തിരികെ നൽകിയപ്പോൾ ചില്ലറയായി നൽകണമെന്ന്, 10 രൂപ ചില്ലറ വെച്ച് നൽകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ജീവനക്കാരനും ഈ ഇവിടെ വന്ന 5 പേർ തമ്മിൽ തർക്കമുണ്ടായി. പിന്നീട് ഈ ജീവനക്കാരൻ കസേരയിലിരിക്കുന്ന സമയത്താണ് പൊടുന്നനെ വന്ന ഒരാൾ, ഈ കൂട്ടത്തിലെ യുവാക്കളിൽ ഒരാൾ ഈ കസേരയിലിരിക്കുന്ന ഇയാളെ ഇടിച്ചു താഴെയിട്ടത്. പിന്നീട് ഇയാൾ വീണ്ടും മർദ്ദിക്കുകയായിരുന്നു. ഈ CCTV എല്ലാ ഭാഗത്തും ഇല്ല ഈ പെട്രോൾ പമ്പിൽ. അതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളിലെ CCTV ലഭിക്കാനുണ്ട്. വീണ്ടും ഇവർ ആദ്യം ഒരാളാണ് മർദ്ദിച്ചെങ്കിൽ പിന്നീട് 2ഉം 3ഉം പേർ ചേർന്ന് ഈ ജീവനക്കാരനെയും കൂടെയുള്ള ആളെയൊക്കെ തന്നെ മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് ഇവർ തന്നെ മടങ്ങി പോവുകയും ചെയ്തു. എന്താണെങ്കിലും കരിയിലക്കുളങ്ങര പോലീസിലെ ഈ ജീവനക്കാരൻ, ഒപ്പം തന്നെ ഇതിന്റെ ഓണർ കൂടിയ ഓണർ കായംകുളം നഗരസഭയിലെ ഒരു കൗൺസിലറാണ്. അദ്ദേഹവും ജീവനക്കാരനും കരിയിലക്കുളങ്ങര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് CCTV കേന്ദ്രീകരിച്ച് അന്വേഷിക്കുകയാണ്. ഈ യുവാക്കൾ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കായംകുളം സ്വദേശികൾ തന്നെയാണ്.
ശരി
ഉടൻ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യുമെന്നാണ് കരിയിലക്കുളങ്ങര പോലീസ് അറിയിക്കുന്നത്.
ശരി, കായംകുളത്താണ് പെട്രോൾ പമ്പ് ജീവനക്കാരനെ ഒരു സംഘം യുവാക്കൾ ചേർന്ന് മർദ്ദിച്ചത്.
അനുജ.
ആരാണ് യുവാക്കളെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർ ഉടൻ തന്നെ പിടിയിലാകും എന്ന വിവരമാണ് മനീഷ് മഹിപാൽ നൽകിയത്.